നമസ്കാരം. തിയേറ്ററിൽ എത്തുന്നതിന് മുൻപ് തന്നെ വിവാദങ്ങളിൽപ്പെട്ട സിനിമയാണ് ഷെയ്ൻ നിഗത്തെ നായകനാക്കി sandra thomas പ്രൊഡക്ഷന്റെ ബാനറിൽ പ്രദർശനത്തിനെത്തിയ little hearts. ഷെയ്ൻ നിഗത്തിന്റെ ചില പ്രസ്താവനകളാണ് ചിത്രത്തെയും വിവാദത്തിൽ കൊണ്ട് ചാടിച്ചത്. എന്നാൽ താരത്തെ പിന്തുണച്ച് നിർമ്മാതാവ് sandra thomas പ്രതികരിച്ചിരിക്കുകയാണ്. ഈ വിവാദങ്ങൾക്ക് പിന്നാലെ ഗൾഫ് രാജ്യങ്ങളിൽ വിലക്കേർപ്പെടുത്തിയതും സിനിമയെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടു. ഈ മാസം ഏഴിന് സിനിമ കേരളത്തിലെ തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിരുന്നുവെങ്കിലും പ്രേക്ഷകർക്കിടയിൽ നിന്നും വലിയ പിന്തുണ ലഭിച്ചില്ല. സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലിറ്റിൽ ഹാർട്സിന് ലഭിക്കുന്നത്. സ്വവർഗ പ്രണയം ഒരു പ്രധാന വിഷയമാക്കുന്നതിനാണ് സിനിമയ്ക്ക് വിലക്കേർപ്പെടുത്തിയത്. സ്വവർഗ പ്രണയത്തിന് ക്രൈസ്തവ കുടുംബങ്ങളെ പശ്ചാത്തലമാക്കുന്നതിനെതിരെ ക്രൈസ്തവ സംഘടനകളും രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ സിനിമയുടെ നിർമ്മാതാവ് sandra thomas സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ച ഒരു വരിയാണ് ചർച്ചാ വിഷയം. സ്ത്രീ സൗഹാർദ്ദം ഇൻഡസ്ട്രിയാണ് പോലും, welcome to Malayalam cinema എന്നാണ് sandra thomas ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇതിനെതിരെ ജനങ്ങളും സിനിമാ പ്രേമികളും പ്രതികരിച്ച് രംഗത്ത് വന്നു. എന്താണ് സംഭവമെന്ന് ചിലർ ചോദിക്കുമ്പോൾ നല്ല സിനിമ തിരഞ്ഞെടുത്തില്ലെങ്കിൽ പടം പൊട്ടും എന്നാണ് മറ്റൊരു കൂട്ടർ പറയുന്നത്. എല്ലാം ഷെയ്ൻ നിഗത്തിന്റെ പ്രൊമോഷൻ കഴിവ്. കഴിവുള്ളവരെ അംഗീകരിക്കും, അത് സ്ത്രീയായാലും പുരുഷനായാലും. സോഫിയ പോളൊക്കെ പടമെടുത്ത് ഹിറ്റാക്കിയ ഇൻഡസ്ട്രിയല്ലേ ഇത്. പടം നിർമ്മിച്ച് പൂരപ്പറമ്പിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുന്ന അവസ്ഥയാണിപ്പോൾ. ഇങ്ങനെയുള്ള കൊള്ളയ്ക്ക് ചുക്കാൻ പിടിക്കാൻ കുറേ പി ആർ ഏജൻസികളുമുണ്ട്. ബുക്ക് my show, anticipatory എന്നിങ്ങനെ പേരിൽ ഇവിടെ നടക്കുന്ന കൊടും കൊള്ളകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടും അധികാരപ്പെട്ടവർ നോക്കുകുത്തികൾ മാത്രമായിരിക്കുകയാണ്.